മാർച്ച് 13, 2025 വ്യാഴാഴ്ചയാണ് Attukal Ponkala. Attukal bhagavathy ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായ സ്ത്രീ സാന്നിധ്യം കൊണ്ട് ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച പൊങ്കാലയ്ക്ക് തലേ ദിവസം തന്നെ thiruvananthapuram നഗരം ജനങ്ങളെ കൊണ്ട് നിറയുന്നു. 2025 Attukal പൊങ്കാലയുടെ തലേ ദിവസത്തെ thiruvananthapuram നഗരത്തിലെ കാഴ്ചകളാണ് video. I am Lijeesh Pattayil. Let's enjoy Attukal Pongala.
പൊങ്കാലയ്ക്ക് ഭയങ്കര തിരക്കാട്ടോ. thiruvananthapuram ത്തും ഈ പരിസര പ്രദേശങ്ങളൊക്കെ പൊങ്കാലേൻ്റെ തിരക്കും ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. തലേ ദിവസത്തെ പൊങ്കാലയാണ്.
അതിരാവിലെ തന്നെ Attukal bhagavathy ക്ഷേത്രത്തിലേക്ക് അഭൂതപൂർവമായ ഭക്തജന തിരക്കായിരുന്നു. ക്ഷേത്ര പരിസരം ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. കിലോമീറ്ററുകൾ നീണ്ട വരിയിൽ മണിക്കൂറുകൾ കാത്തു നിന്നാണ് ഭക്തർക്ക് ദർശനം ലഭിച്ചത്. ഉച്ചയ്ക്കും വൈകിട്ടും തിരക്കിന് ഒരു കുറവുമുണ്ടായില്ല. തിരക്കു കാരണം പലരും പുറത്തുനിന്ന് തൊഴുത് തിരികെ പോവുകയായിരുന്നു. പൊങ്കാലയിടുന്നതിന് എത്തിച്ചേർന്ന ഭക്തർ തലേ ദിവസം അതിരാവിലെ തന്നെ അടുപ്പുകൂട്ടാനുള്ള ഇടം പിടിച്ചു. കയറുകൊണ്ട് കെട്ടിയും ഇഷ്ടികകൾ വെച്ച് അതിൽ പേരെഴുതിയുമാണ് ഇടം പിടിച്ചത്. thiruvananthapuram നഗരത്തിലെ ഓരോ അടി മണ്ണും സ്ത്രീകൾ അവർക്ക് അടുപ്പ് കൂട്ടാൻ അവരുടെ പേരിലേക്ക് സ്വയം എഴുതി വെച്ച കാഴ്ച രസകരമായിരുന്നു. thiruvananthapuram നഗരത്തിലെ മിക്ക ക്ഷേത്രങ്ങളും തിരക്കിലമർന്നു. pathmanabha ക്ഷേത്രത്തിലും പഴവങ്ങാടിയിലും വലിയ ക്യൂവും തിരക്കുമായിരുന്നു. വൈകുന്നേരമായതോടെ ക്ഷേത്രങ്ങൾ ദീപാലങ്കൃതമായി. നിരവധി വിദേശികൾ പൊങ്കാല എന്ന അത്ഭുതം കാണാൻ നഗരത്തിൽ എത്തിച്ചേർന്നിരുന്നു. നഗരത്തിലെ ഓരോ മുക്കിലും മൂലയിലും പൊങ്കാലയ്ക്ക് ആവശ്യമായ വസ്തുക്കൾ കച്ചവടക്കാർ നിരത്തി വെച്ചിരിക്കുന്നു. അടുപ്പ് കൂട്ടാനുള്ള ഇഷ്ടികയും പൊങ്കാല തയ്യാറാക്കാനുള്ള കലവും വിറകും മറ്റ് ഗ്രാമീണ വസ്തുക്കളും വാങ്ങി ജനങ്ങൾ പൊങ്കാലയിടാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. വൈകുന്നേരത്തോടെ നഗരം ദീപാലങ്കൃതമായി. നഗരത്തിലെ ഓരോ ഏരിയകളിലും ഭഗവതിയുടെ പൂജയും പാട്ടും അലങ്കാരവുമായി ഉത്സവ തയ്യാറെടുപ്പിലായി thiruvananthapuram നഗരം. thiruvananthapuram നഗരത്തിലെ ഓരോ ഏരിയകളിലും വ്യത്യസ്ത തരത്തിലുള്ള കലാപരിപാടികൾ നടന്നു. സ്റ്റേജ് കെട്ടി നാട്ടുകാരുടെ വ്യത്യസ്ത കലാപരിപാടികളാണ് നടന്നത്. ആട്ടവും പാട്ടും മറ്റ് കലാപരിപാടികളുമായി ഭക്തർ ഉത്സവ ലഹരിയിലമർന്നു.
എല്ലാ ഭക്തജനങ്ങൾക്കും മേലെ പഴവങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന.
പൊങ്കാലയുടെ പ്രധാന പ്രത്യേകതകളിലൊന്ന് അന്നദാനമാണ്. ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയും വിവിധ സ്ഥലങ്ങളിൽ അന്നദാനം നടന്നു. ഉപ്പുമാവും ഇടിയപ്പവും പുട്ടും ചപ്പാത്തിയും പൂരിയും ഇഡ്ഡലിയുമെല്ലാമായി വ്യത്യസ്ത വിഭവങ്ങൾ സൗജന്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ തിരുവനന്തപുരത്തുകാർ മത്സരത്തിലായിരുന്നു.
ശരീരം മക്കളാൽ മരുമക്കൾ പേരക്കിടാങ്ങൾ.
സർക്കാർ സംവിധാനങ്ങൾ ചിട്ടയായി പ്രവർത്തിക്കുന്നു. സന്നദ്ധ സംഘടനകളും വ്യക്തികളും ഭക്തർക്ക് സൗകര്യമൊരുക്കുന്നു. പോലീസ് സംവിധാനം എല്ലാ സുരക്ഷയുമൊരുക്കി ഭക്തർക്കായി 24 മണിക്കൂറും പ്രവർത്തന നിരതരായിരിക്കുന്നു. KSRTC ബസ്സുകൾ തുടർച്ചയായി സർവീസ് നടത്തുന്നു. ഇത്തവണ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അഭൂതപൂർവമായ തിരക്ക് തന്നെയാണ്. ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഏവർക്കും ലഭിക്കട്ടെ. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.